എന്തിനപ്പ?
ഇത് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിച്ച പുതിയ എയർ പ്യൂരിഫയർ ആണ്.
Air purifier.
Yes, നമുക്കിത് അൺബോക്സ് ചെയ്യാം.
ആ.
ഡൈസന്റെ BP02 എന്ന് പറഞ്ഞ മോഡലിലുള്ള ഒരു എയർ പ്യൂരിഫയർ ആണ് ഇത്. ആക്ച്വലി ഒരു എയർ പ്യൂരിഫയർ പ്ലസ് ചെറിയ രീതിയിൽ ഒരു കൂളിംഗ് ഒക്കെ കിട്ടുന്ന ടൈപ്പ് ഒരു സാധനമാണ്. ഞങ്ങൾക്ക് കുറച്ച് ഏരിയ കൂടുതലുള്ളതുകൊണ്ടാണ് എനിക്കിത് വാങ്ങേണ്ടി വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഇതിന്റെ ചെറിയ പ്രോഡക്ട്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇത് പൊട്ടിച്ചപ്പോൾ ഇതിനകത്ത് ഒരു കുഞ്ഞ് റിമോട്ട് ഉണ്ട്. പിന്നെ നമുക്കിത് പ്ലഗ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ആ ഒരു വയറ്. ഞാൻ വിചാരിച്ച പോലെ കേട്ടോ, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് ഇവിടെ. ഇത് ഇവിടെ എന്തോ ഒരു സാധനം ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇതിന്റെ മേളിലോട്ട് ഇങ്ങനെ വെച്ചാൽ മതി. ഒരു സിമ്പിൾ ആയല്ലോ. ഇത് കണ്ടോ ഗൈസ്, ഞങ്ങൾക്ക് കിട്ടിയ പുതിയ റോബോട്ട് സുഹൃത്താണ് ഇത്. കണ്ടില്ലേ? ഇത് ഋഷിയുടെ റോബോട്ടാണോ?
അല്ല.
പിന്നെന്താ ഇത്?
Air purifier.
ഓ, അവനെ പറ്റിക്കാൻ നോക്കണ്ട, ഇത് എയർ പ്യൂരിഫയർ ആണ്. നിങ്ങൾക്ക് മനസ്സിലായോ, ഇത് റോബോട്ട് അല്ല. ഇത് മറ്റേ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനകത്തെ റോബോട്ട് ഇല്ലേ, അതേപോലെ ഇതൊരു കുഞ്ഞു റോബോട്ട് പോലെ ഇരിക്കുന്നത്. എന്തായാലും സംഭവം ഭയങ്കര ക്യൂട്ടാണ്. ഇങ്ങനെ റോബോട്ട് നടക്കുന്ന പോലെ ഇങ്ങനെ ഉരുണ്ടൊക്കെ നടക്കും കണ്ടോ, ഇതുപോലെ നടത്തിയൊക്കെ കൊണ്ടാൻ പറ്റും. നമുക്ക് ഇതിനെ ഓൺ ആക്കാം. ഏയ് കാറ്റ് വരുന്നതാ. അങ്ങനെ ഓൺ ആക്കി കഴിഞ്ഞപ്പോഴത്തേക്കിനും ദാ ഈ കാണുന്ന ഭാഗത്തു നിന്നാണ് കാറ്റ് വരുന്നത്. ഒരു ചെറിയ തണുപ്പുള്ള ഒരു കാറ്റ് പോലെയാണ് വരുന്നത്. HEPA H13 grade filter available ആണ് ഇതിനകത്ത്. പിന്നെ ആക്ടിവേറ്റഡ് കാർബൺ ഫിൽറ്റർ ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ ശരിക്കും ഒരു long range projection and circulation കിട്ടുന്ന ഒരു മോഡലാണ് ഇത്. ഇത് ഫുൾ ഓൺ പവറിൽ ഇപ്പൊ നിൽക്കുകയാണ്. എന്നിട്ട് പോലും ഇത് വളരെ ക്വയറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഈ താഴെ കാണുന്ന ഭാഗത്തൂടെ ഇത് എയർ സക്ക് ചെയ്തെടുക്കുകയും മുകളിൽ കൂടി കാറ്റ് പുറത്ത് വരികയും അങ്ങനെ എന്തൊക്കെയോ പരിപാടികളൊക്കെയാണ്. ഇതിന്റെ ടെക്നോളജി ഒക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കണം. എന്തായാലും സാധനം കൊള്ളാം.